Praise the Lord. സ്നേഹമുള്ളവരെ, നോമ്പ് കാല ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തനം നമ്മൾ വെളിപാട് പുസ്തകം രണ്ടാമത്തെ അധ്യായം പത്താമത്തെ വാക്യത്തെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്. മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകും. ദൈവ വചനമാണ് നാം കേട്ടത്. മരണം വരെ വിശ്വസ്തനായിരിക്കുക, ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകും. സ്മീർണായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനമാണ്. ഒരു ചെറിയ സഭ, ഒരുപാട് പീഡനങ്ങൾക്കിരയായ സഭ, കുറെ പേര് കൊല്ലപ്പെട്ടു ആ സഭയിൽ. പക്ഷേ ഒരിക്കൽ പോലും കർത്താവിലുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ സഭ തയ്യാറായില്ല. ഏത് പീഡനങ്ങളിലും ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു സന്നദ്ധത അവർ കാണിച്ചു. അതുകൊണ്ട് ഇവിടെ കുറ്റപ്പെടുത്തലുകളില്ല, ശാസനകളില്ല, മാനസാന്തരത്തിനുള്ള ആഹ്വാനമില്ല. ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഉറച്ചു നിൽക്കുക, മരണം വരെ ഉറച്ചു നിൽക്കുക, ഞാൻ നിന്നോട് കൂടി ഉണ്ടായിരിക്കും. യേശുവിനോടുള്ള വിശ്വസ്തത ഏറ്റുപറയാനും യേശുവിന് വേണ്ടി മരണം വരിക്കാനും സന്നദ്ധമായൊരു സമൂഹമായിരുന്നു സ്മിർണായിലേത്. അതാണ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുക. ദൈവം കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പ്രവാചകന്മാരെ അയക്കുന്നത്. ദൈവം ലോകത്തെ വിധിക്കാൻ വേണ്ടിയിട്ടല്ല യേശുവിനെ പുത്രനെ അയച്ചത്. ദൈവത്തിന്റെ സ്നേഹം അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഈ നോമ്പുകാല ചിന്തകൾ ദുഃഖത്തെയും ഭയത്തെയും കാൾ കൂടുതലായി സ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കണം, പ്രത്യാശയിൽ അധിഷ്ഠിതമായിരിക്കണം. അതോടൊപ്പം ഏതു ത്യാഗവും ഏറ്റെടുക്കാനുള്ള സന്നദ്ധത ഉണ്ടാകണം. ദൈവ വചനമനുസരിച്ച്, ദൈവത്തിന്റെ പ്രമാണമനുസരിച്ച് ജീവിക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാകാം, പ്രലോഭനങ്ങളുണ്ടാകാം, പീഡനങ്ങളുണ്ടാകാം. പക്ഷേ ഇതൊന്നും വ്യതിചലിക്കാതെ കർത്താവിനോട് വിശ്വസ്തത പാലിക്കുക. നമ്മുടെ എത്രയോ പതിനായിരക്കണക്കിന് സഹോദരർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പീഡനങ്ങൾ ഏറ്റുകൊണ്ട് വിശ്വസ്തരായി നിൽക്കുന്നു. നോമ്പുകാലത്തിന്റെ ഒരു വലിയ ചൈതന്യമാണ് ഇവിടെ കാണുന്നത്. മരണം വരെ വിശ്വസ്തനായിരിക്കുക. എന്താണ് കിട്ടുക? മരണം വരെ വിശ്വസ്തനായത് ലഭിക്കാൻ പോകുന്നത് ജീവന്റെ കിരീടമാണ്, ഒളിമങ്ങാത്ത കിരീടം. റോമക്കാരിടയിൽ വലിയ മത്സരങ്ങൾ നടത്തുമ്പോൾ മത്സരങ്ങൾക്ക് വിജയിയായവർക്ക് കിരീടം കൊടുക്കാറുണ്ടായിരുന്നു. ഒലിവ് ഇല കൊണ്ടുണ്ടാക്കിയ കിരീടമാണ്. ആ ഒലിവില കിരീടം കിട്ടാൻ വേണ്ടി വലിയ സാഹസങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഒലിവിലയുടെ ഒളി മങ്ങിപ്പോകും. പക്ഷേ ദൈവം നൽകുന്നത് ജീവന്റെ കിരീടമാണ്. എന്താണ് ജീവന്റെ കിരീടം? തലയിൽ വെക്കുന്നൊരു സാധനമല്ല ഇത്, ജീവൻ തന്നെ കിരീടമായിരിക്കും. എന്തു ജീവൻ? ദൈവത്തിന്റെ ജീവൻ. ദൈവത്തിന്റെ ജീവനിൽ നമ്മളും പങ്കുകാരാകും. ആ ദൈവത്തോട് നമ്മൾ ഒന്നിച്ചായിരിക്കും. യേശുവിലൂടെ ദൈവപുത്ര സ്ഥാനത്തേക്ക് നമ്മൾ സംവഹിക്കപ്പെടും. എന്നേക്കും അവിടുത്തോടു കൂടിയായിരിക്കും. ഇതാണ് നമുക്ക് നൽകുന്ന ജീവന്റെ കിരീടം. അതിനുള്ള ഒരുക്കമാവട്ടെ നമ്മുടെ ഈ നോമ്പുകാലം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ ദൈവമേ, ജീവന്റെ കിരീടം ഞങ്ങൾക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തു. ആ കിരീടം സ്വീകരിക്കാൻ, അങ്ങയോടൊന്ന് ചെന്നും ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അതിനുവേണ്ടി ഏത് ത്യാഗവും ഏത് ക്ലേശവും സഹനവും ഏറ്റെടുക്കാനുള്ള ആ ഒരു ശക്തിയും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.